ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊക്കെ വർത്താനം, സുഖല്ലേ? അപ്പോൾ അതാ പാത്തുമ്മ, ഇന്ന് പാത്തുമ്മ ആരെയും ഫോണ് കേടെടുത്തല്ലേടി? ഏ ഇന്ന് ആരെയും ഫോൺ കേടെടുത്തണ്? ഇന്നാരെയും കേടെടുത്തല്ല അല്ലേ? ഏ ഇല്ലല്ലേ?
ഇതെന്തിനാ ഇതൊക്കെ കൊണ്ടുവച്ചിട്ട്?
ഏ
ഇതെന്തിനാ കൊണ്ടുവച്ചിട്ട്?
ആ അതുകൊണ്ട് ചെറിയ പരിപാടി ഇന്ന്. അപ്പോൾ മക്കളെ, ഇന്നിപ്പോൾ ഇൻട്രോ ഞാൻ കുറച്ച് വിട്ടുനിന്നെടുത്ത് എന്താ പറയുക, ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എന്നും സ്ഥിരം ഒരേ സ്ഥലത്ത് തന്നെയാണ് വീഡിയോ ഇതാകുക എന്നുള്ളത്. അപ്പോൾ സ്ഥിരം ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ പെരയിൽ പറ്റണോടെ ക്ലിയർ ക്യാമറ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് നിന്നല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഉള്ളിലൊന്നും ഇത്ര ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പിന്നെ കാര്യമായിട്ട് ഞങ്ങൾ ഇതാ ഈ ഒരു അടുക്കള പുറത്ത് തന്നെ പോകും. അതുകൊണ്ട് ഇവിടുന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. ഉമ്മ എന്ത് പണിയില്ല, വായിക്ക് നുറുക്കാണ്. ഉമ്മ കൂട്ടാൻ വായിക്ക് നുറുക്കിയിട്ടിരിക്കാണ്. ഞാൻ എന്താ വള്ളത്തേക്ക് നുറുക്കിട്ടിക്കണ്? കറ പോവാനോ? ആ ചേനി വായിക്കാണ് കേട്ടോ. പാത്തുമ്മ, പാത്തുമ്മ ചാടിച്ചോ? ഏ അത് ശരി, ചോറുന്നാ നേരെ ആയിക്കണു അല്ലേ? ഏ ഞാൻ പണിക്ക് പോയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. ആ ഇപ്പൊ നിൽക്കാന്ന് പറഞ്ഞു ഞാൻ ആറു മണിക്ക് വന്ന് കിടന്നാ ഞാൻ ഇപ്പൊ നീച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞ പോലെ അടുക്കളയിൽ തന്നെ കേട്ടോ പിന്നെ ഇരിക്കണത്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യു എൻ ഇട്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പേ. ആ രണ്ട് മൂന്ന് ദിവസം അല്ല, ഒമ്പത് ദിവസം ഇരിക്കണം ക്യു എൻ ഇട്ടിട്ട്. പക്ഷെ അതിൻ്റെ ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല. പാത്തുമ്മ എന്ത് ഇത്ര സ്വപ്പിച്ചു ഇങ്ങോട്ട് വന്നാ, ഇവിടെ വന്നാ. അപ്പോൾ ക്യു എൻ ഇട്ടിരുന്നു, അതിൻ്റെ ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് ക്യു എൻ എൻ്റെ ആൻസർ തരുന്നതാണ് അല്ലേ? അനക്ക് എന്താ ക്യു എൻ എന്നറിയോ പാത്തുവോ? ആ ക്യു എൻ പറഞ്ഞ ഐസ്ക്രീമാണ് കേട്ടോ അല്ലേ? അനക്ക് എന്താ ഒലക്ക അറിയാം, ഓരോ ഒലക്ക അറിയില്ല അവൾക്ക്. നമ്മളെ വീഡിയോ എടുക്കാൻ ക്യാമറമാനിന്ന് ഉമ്മ തന്നെയാണ്. നിന്നാ ഉമ്മ അത് കത്തിച്ച എന്താണ് ആക്കണത്?
കജ്ജി ചോറുണ്ടേ.
എന്നാ അടുപ്പത്തേക്ക് വെച്ചോ. ചേനല്ലേ ഇതാക്കിയത്, അപ്പൊ ചൊറി.
അതെന്താ?
അത് നമ്മുടെ ഉപ്പേരിക്കുള്ള കുക്കറിലാട്ടോ, കുക്കറിൽ വെച്ചുക്കണു. അപ്പോൾ മക്കളേതാ ഫോണ് വെക്കാം, ഉമ്മാക്ക് ഉമ്മ പിടിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും അളകുള്ളൂ പറഞ്ഞിട്ട് ഫോണ് വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് ഉണ്ടാക്കുകയാണല്ലേ അമ്മ. പിന്നെ ഇതാ അടുത്ത് സ്റ്റൂൾ എടുക്കുക, സ്റ്റൂൾ ഇവിടെ കയറ്റുക, ഇവിടെ വെക്കുക. ഈവ ഇന്നലെയും കൂടി ഇല്ല അങ്ങനെ അമ്മ. ഇനി ഫോണ് മറന്നു നോക്കായിരിക്കും അവിടെ എന്തെങ്കിലും നോക്കി. ക്യാമറ സ്റ്റാൻഡൊക്കെ എല്ലാരും കണ്ടോളൂ. ഇതെന്താണ് പാത്രം കഴിക്കണ? എക്സോ എക്സോ അവിടെ വെച്ചിട്ട് ഫോൺ കഴിയുമ്പോ ഇങ്ങനെ ചാരി വെക്കട്ടോ. ആ ഇത് ഇരിക്കണ്ടല്ലേ, ഇപ്പൊ കറക്റ്റ് അല്ലേ? അപ്പൊ മക്കളെ അപ്പൊ കാണുന്നുണ്ടാവൂലേ? അപ്പൊ നമ്മളെ ക്യാമറ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവിടെ ഇരുന്നു കേട്ടോ. അപ്പൊ ഇനി നമ്മള് ക്യു എൻ എൻ്റെ ക്വസ്റ്റ്യനുകൾ ഓരോന്ന് ചോദിക്കാൻ നിൽക്കുകയാണ്, ആ ഓരോന്നിനും ആൻസർ പറയാൻ നിൽക്കുകയാണ്. അപ്പൊ അധികമൊന്നുമില്ല കേട്ടോ, മുപ്പത്തി ആറ് ചോദ്യങ്ങളുള്ളൂ, ആ കുറച്ചുള്ളൂ. നമ്മളെ മുമ്പത്തെ ക്യു എൻ എയിൽ കുറേ ഉണ്ടായിരുന്നു, ഇതിലാ കുറച്ച് ചോദ്യങ്ങളുള്ളൂ വന്നിട്ട്. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അടിയിൽ നിന്ന് കിട്ടാട്ടോ വായിച്ചു. അപ്പോൾ ഫസ്റ്റ് ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അജു നീ വീട്ടിലത്തെ പണി എടുക്കുമ്പോൾ പാവം തോന്നും, കല്യാണം കഴിഞ്ഞാലും ഭാര്യയെ സഹായിക്കില്ലേ? വീട്ടിലത്തെ പണി എടുക്കുമ്പോൾ പാവം തോന്നി. എന്തിനാ നമ്മളെ പെരീത്തൊരു പണി വേറൊരാൾ എടുക്കുമ്പോൾ, ആ ഒരു പെണ്ണ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആർക്കും ഇപ്പൊ ഇത് തോന്നണ്ടാവില്ല. ഒരാണ് എടുക്കുമ്പോൾ ഇപ്പൊ എന്തിനാ ഇപ്പൊ ഒരു പാവം തോന്നേണ്ട ആവശ്യം? അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം പാവം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആരും ഇങ്ങോട്ട് ഉമ്മ എന്നിട്ട് ടച്ചിട്ട് ചെയ്യിച്ച് ഇജ്ജെന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നല്ല, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണതാണ്. അതിന് എനിക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്കത് ഇഷ്ടമാണ്. അല്ലാതെ പാവം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കല്യാണം കഴിഞ്ഞാൽ നമ്മളിവിടെ ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഇപ്പോഴാണെച്ചെങ്കിൽ അപ്പോഴാണെച്ചെങ്കിലും പറ്റുന്നുണ്ടെച്ചെങ്കിലും ഒഴിവുണ്ടെന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ, അല്ലേ അമ്മ?
ഉം.
ഏ അല്ലേ? അല്ല നമുക്ക് എന്താ പറയുക, പാവം തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സാജിദ കേട്ടോ ചോദ്യം ചോദിച്ചിരിക്കണം. അപ്പോൾ രണ്ടാമത്തെ എന്താണ് റിഫ, റിഫ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചിരിക്കണം. പാത്തു ആരാ നിന്റെ? പാത്തു, പാത്തുമ്മ ഓള് പോയോ?
ആ, പോയി.
പോയോ?
അത് രണ്ട് വായക്കപ്പൂരിട്ട് പോയി.
ഓള് നേരത്തെ വന്നിട്ട് ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് തെറ്റിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഓള് പോയി തരാം. പാത്തു എന്റെ ഉമ്മാന്റെ അമ്മാവന്റെ പേരക്കുട്ടിയാണ്. ഉമ്മാന്റെ അമ്മാവന്റെ മകന്റെ കുട്ടി അല്ലേ? മകന്റെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ പാത്തു. പാത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, എന്റെ ഉമ്മാന്റെ ആങ്ങളുടെ കുട്ടി, അതായത് അമ്മാന്റെ കുട്ടിയാണെന്നുള്ളത്, ഉമ്മാന്റെ ആങ്ങളുടെ കുട്ടി. അപ്പോൾ രണ്ടാമത്തെ രണ്ടാമത്തെ ചോദ്യം കഴിഞ്ഞു. അപ്പൊ മൂന്നാമത്തെ, what is your most memorable day in your life? ആരാ ഇംഗ്ലീഷിൽ? ഉമ്മ ഇംഗ്ലീഷിലൊക്കെ ചോദിച്ചിരിക്കണ് പാത്തൂസ്.
ഇംഗ്ലീഷില്.
അപ്പോ അതിന്റെ അർത്ഥം എന്താ നിനക്കറിയോ? ഇല്ലല്ലോ, പറയ അറിയോ? ഇല്ലല്ലോ.
അറിയില്ല.
ആ, അതിന്റെ അർത്ഥം നമ്മളെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷം ഏതാ ഉണ്ടായിക്കണ് എന്നുള്ളത്,
ഉം. മറക്കാം.
മറക്കാൻ പറ്റാത്ത ഓർമ്മയുള്ള ദിവസം ഏതാ ഉണ്ടായിക്കണെന്ന്. അതിമതാക്കണ്ട, ആ ക്യാമറ മാറി. ഏ ഏതാ ഉണ്ടായിക്കണ് മറക്കാൻ പറ്റാത്ത ഓർമ്മയുള്ള ദിവസം?
അറിയില്ല.
അങ്ങനെ പ്രത്യേകിച്ചൊരു ഓർമ്മയുള്ള ദിവസം ഉണ്ടായിട്ടൊന്നുമില്ല. ഓർമ്മയുള്ള ദിവസം ഉണ്ടായിക്കണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മയിലുള്ളൊരു ദിവസം ഉണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ വാപ്പാനെ ഫസ്റ്റ് കണ്ട അന്നാവും, വാപ്പ ഇങ്ങോട്ട് വന്ന അന്നാവും അല്ലേ? എത്രയെന്നാണ് ഞാൻ കണ്ടിരിക്കണത്? ആദ്യമായിട്ട് ഒരു മകൻ വാപ്പാനെ കാണുകയാണ് കേട്ടോ. എത്രാം വയസ്സിൽ, എത്രാം ക്ലാസ്സിലാണ് കണ്ടിരിക്കണത്? ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് സ്വന്തം വാപ്പാനെ.
അഞ്ചാം ക്ലാസ്സിലല്ലെന്ന്.
ആ അഞ്ചാം ക്ലാസ് പഠിച്ചുമ്പോഴാണ് വാപ്പാനെ നേരിട്ട് ഞാൻ നേരിട്ട് കാണുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ട്. ഏ അതല്ല വേറെ നമ്മളിൽ വലിയൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമോ കാര്യങ്ങളൊന്നുമില്ല. ഏ അപ്പൊ ഇനി അടുത്ത ചോദ്യം, നിങ്ങളുടെ വീട് വീട് എവിടെയാണ്? നിങ്ങൾ എത്ര മക്കളാണ്? ഞങ്ങളെ വീട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് മലപ്പുറം പാലക്കാട് ജില്ലയുടെ ബോർഡറാണ്. അതായത് മലപ്പുറം പാലക്കാട് ജില്ല അതിർത്തി പങ്കിടുന്ന, അതായത് ആലിപ്പറമ്പ് കാമ്പ്രെന്നും പറയും, ചെത്തല്ലൂർ തെക്കുമുറി എന്നും പറയും, രണ്ടിൻ്റെ ഇടയിലാണ്. അതായത് പാലക്കാട് ജില്ലക്കാരനാണ് വെച്ചെങ്കിലും എൻ്റെ മഹല് കാമ്പ്രം മഹലാണ്, മറ്റേ മലപ്പുറം ജില്ലയാണ്. നേരെ മുന്നിലത്തെ പെര, അതായത് ഇതിൻ്റെ തറവാടിൻ്റെ നേരെ അപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തെ ഒരു പാടുണ്ട്, അത് മലപ്പുറം ജില്ലയും ഇത് പാലക്കാട് ജില്ലയാണ്. ആവശ്യമൊന്നുമില്ല, എന്നാലും ചെറിയൊരു പൊട്ടുണ്ട് ഞങ്ങളവിടെ പാലക്കാടിൻ്റെ, ആ ഒരു പൊട്ട് പൊട്ടാണ് ഞങ്ങള്. അപ്പോൾ കറക്റ്റ് സ്ഥലം എവിടെയാണ്? അതായത് ആലിപ്പറമ്പ് കാമ്പ്രെന്നും പറയും, അതേപോലെ ചെത്തല്ലൂർ തെക്കുമുറി എന്നും പറയും. പിന്നെ നെക്സ്റ്റ് ചോദ്യം, പെങ്ങന്മാരുടെ ശരിയായ പേര്, ഉമ്മാൻ്റെയും വല്യമ്മാൻ്റെയും പേര്, റാഷിദ അജുവിൻ്റെ ആരാണ്? ആ അപ്പോൾ പെങ്ങന്മാരുടെ പേര് പറഞ്ഞാൽ മൂത്ത പെങ്ങളെ പേര് ഷെബിന എന്നാണ്. അതേപോലെ രണ്ടാമത്തെ പെങ്ങളെ പേര് റിസ്ന എന്നാണ്. അതേപോലെ ഉമ്മാൻ്റെ പേര് സാജിദ, വല്യമ്മാൻ്റെ പേര് ഖദീജ, എൻ്റെ പേര് അജ്മൽ. പിന്നെ റാഷിദ ആരാന്ന് ചോദിച്ചു. റാഷിദ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ പെണ്ണുങ്ങൾ, അതായത് നിങ്ങളാരായിട്ട് വരിക? നാത്തൂനോ?
മച്ചുണേൻ്റെ മച്ചുണേൻ്റെ ഭാര്യ.
നാത്തൂനെ, ആ അച്ചുണേൻ്റെ ഭാര്യ എന്നൊക്കെ പറയാം. അതായത് നാത്തൂനായിട്ടല്ലേ വരിക, അതിന് പിടിച്ചണ്ടേ അത് ഉകും. ആ അച്ചുണേൻ്റെ ഭാര്യ. ഇനി education qualification and biggest problem in your life. പഠിച്ചാത്തോണ്ട് എന്ത് പ്രശ്നമാണ് എനിക്കുണ്ടായത്? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം പഠിക്കാത്തോണ്ട് എന്താ വന്നതെന്നാ ചോദിച്ചിരിക്കണം. പഠിക്കാത്തോണ്ട് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അവർ കമ്പ്യൂട്ടറുമേ അറിയിച്ച അവ
ഏത് ആ പഠിക്കാത്തതെന്ന് പറഞ്ഞാല് ആരും കുറ്റം ഞാൻ പറയില്ല കേട്ടോ. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞേക്കണു. പഠിപ്പിക്കാനും എന്താ പറയുക ഇതിനൊക്കെ ബലി തയ്യാറായിരുന്നു. എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു പഠിക്കാൻ പണ്ട് മുതലേ.
പോയില്ല.
അതുകൊണ്ട് ഞാനായിട്ട് എന്താ പറയുക പ്ലസ് ടു എന്താ പറയുക പ്ലസ് വണ്ണിന്ന് പകുതി വെച്ചിട്ട് പ്ലസ് വണ്ണ് ഫുള്ള് പോയി, പ്ലസ് ടുക്ക് ക്ലാസ്സിന് പോകാതെ ഞാൻ നിർത്തിയതാണ് കേട്ടോ.
ചെറുപ്പത്തിൽ ഗൾഫിൽ പോകൂലായിരുന്നു.
ചെറുപ്പത്തിൽ ഗൾഫിക്ക് പോകൂലായിരുന്നു. പക്ഷെ ഇനിയിപ്പോ നമ്മളെ അവസ്ഥകളുകൊണ്ട് പോകല്ല, വേറെ പാകം ഉണ്ടാവില്ല. ഗൾഫ് പോണ എനിക്ക് ഇഷ്ടമൊന്നുമില്ല, എന്നാലും പോകല്ല നമുക്ക് വേറെ പാകമൊന്നും ഉണ്ടാവില്ല. ഇൻഷാ അല്ലാ പോവാൻ നോക്കണം. പിന്നെ അജു, നിനക്ക് കിട്ടുന്ന ഭാര്യ ഭാഗ്യം ചെയ്തവളാണ്, നീ നല്ല സ്നേഹമുള്ളവനാണ്. ശരി, എന്നാ അതും സാജിദ തന്നെ പറഞ്ഞിരിക്കുന്നത്, അത് വേറൊരു സാജിദ. പിന്നെ എന്താണ്, കുട്ടികളുള്ള സിസ്റ്ററാണ് മൂത്തത്. അതെ, എൻ്റെ ഏറ്റവും മേലുള്ളതാണ് എന്താ പറയുക മൂത്ത് കുട്ടികളുള്ള പെങ്ങള്. പിന്നെ മറ്റേത് എന്താ പറയുക റുസ്ന, ഓളെ കല്യാണം ഇപ്പം എടുത്തിട്ടുള്ളൂ. ഓളിപ്പോൾ വന്നിട്ട് ഞങ്ങളെ കാണിച്ചു തന്നില്ലേ, ഓള് കുട്ടികളായിട്ടില്ല. പിന്നെ പാത്തു ആരാണ്, പാത്തു ആരാണ് ഞാൻ പറഞ്ഞു. പിന്നെ ഉപ്പ രണ്ടാമത് കല്യാണം കഴിക്കാൻ കാരണം, പിന്നെ എന്താണ് എങ്ങനെയാണ് മരിച്ചത്? ഉപ്പ രണ്ടാമത് കല്യാണം കഴിക്കാനുള്ള കാരണം എന്താണ്, പിന്നെ എങ്ങനെയാണ് മരിച്ചത്? വയ്യാനിട്ടാണോ വയ്യാതിട്ടാണോ അതോ ഏത് അറ്റാക്ക് ആയിട്ടാണ് മൂപ്പര് മരിച്ചിരിക്കണത്.
അറ്റാക്ക്.
ഇപ്പൊ രണ്ടാമത് കല്യാണം കഴിക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് എന്തമ്മ എന്താ ഏതാന്ന് നമ്മക്കറിയില്ല.
ഉപ്പാന്റെ സ്വഭാവം ശരിയല്ല.
ഇപ്പാന്റെ സ്വഭാവം അങ്ങനെയായിരുന്നു.
വാപ്പ രണ്ട് രണ്ടീസം പണിക്ക് പോയാ നാലീസം പണിക്ക് പോവില്ല.
ആ അരീസം മണിക്കൂല.
ആ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ.
പിന്നെ ഇപ്പൊ തോന്നിയ പോലെ തോന്നിയ തട്ടി നടക്കുക, അങ്ങനത്തെ ഓരോ കാരണങ്ങൾ കൊണ്ട് ഇപ്പാനെ ഇമ്മാനെ ആ എൻ്റെ ഉമ്മാനെ ഒരു വാടകപ്പെരിയിൽ ഇന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഇട്ട് പോയതാണ്.
ഒരു ഹോട്ടലിൽ പണിയെടുത്താൽ നാലീസം തയ്ച്ച് പണിയെടുക്കൂല. അപ്പേരെ ഹോട്ടലിൽ
എന്നിട്ട് എൻ്റെ ഉമ്മാൻ്റെ പെരക്കാർ ഇങ്ങോട്ട് കൊടുന്നതിന് ശേഷം പിന്നെ ഉമ്മ അങ്ങോട്ട് പോയിട്ടില്ല അല്ലേ?
പണ്ടങ്ങനെ പണയം വെക്കും, എടുക്കണമെന്നില്ല,
ആ ഉമ്മാൻ്റെ പണ്ടോ മുതൽ ഇതൊക്കെ അങ്ങനെ പണം വെച്ച് പണം വെച്ചിട്ടും വിറ്റിട്ടും ഇതായിട്ട് മൂപ്പര് കഴിച്ച് എന്താ പറയുക, ആ എടുക്കണം എന്നില്ല, വെക്കല് മാത്രമേ ഉള്ളൂ.
എടുക്കണമെന്നില്ല, വെക്കണമെന്നുള്ളൂ.
മൂപ്പര് മൂപ്പര് ഒരു ജീവിതം പാവം മരിച്ചു എന്താ പറഞ്ഞാൽ ഇപ്പൊ വാപ്പല്ലേ നമ്മളെ. അപ്പോ മൂപ്പര് മൂപ്പര് ജീവിതം അങ്ങനെ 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 മാത്രം നോക്കിയും കൊണ്ട് പോയിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടു പേർക്കും അത് ഒരുമിച്ച് പോകൂലെന്ന് കണ്ടേക്ക് പിന്നെ അമ്മാവന്മാരും വല്യമ്മയും, വല്യമ്മാക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ നേരങ്ങത്തിൽ, ആകെ ഒരൊറ്റ കുട്ടികൾ. എൻ്റെ വല്യപ്പ എൻ്റെ അമ്മാൻ്റെ എത്ര വയസ്സിൽ പോയതാണ്?
ഒരു ഒന്നര വയസ്സ്.
ആ ഇമ്മാക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ എൻ്റെ ഇമ്മാൻ്റെ ഇപ്പ പോയതാണ്. അതായത് എൻ്റെ വല്യപ്പ മരിച്ചതാണ്. അപ്പോൾ അന്ന് മുതൽ ഞാൻ പറഞ്ഞിരിക്കണു വല്യമ്മ നോക്കിണ്ടാക്കി ഉമ്മാനെ കല്യാണം കഴിച്ചു വിട്ടു, ഉമ്മ ഇങ്ങനെയായി. ഏഹ് അതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ കാരണം, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. മൂപ്പരെ ഒരു ഇത് മൂപ്പര് മൂപ്പരെ ഇഷ്ടത്തിന് അങ്ങനെ ഇരുന്നു, മൂപ്പര് അങ്ങനത്തെ ഒരാളായിരുന്നു അത്. പിന്നെ ഡ്രീം പ്ലേസ് ആരാണ്? ഫർസാന. ഡ്രീം പ്ലേസ് അങ്ങനെ നമുക്ക് പ്രത്യേകിച്ചൊരു ഡ്രീം പ്ലേസ് ഒന്നുമില്ല. നമുക്ക് ആയ കാലത്ത് ഇപ്പോൾ ഞാൻ ഇപ്പം ഈ നാട്ടിലാണ് ജനിച്ചിരിക്കുന്നത് ജീവിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുക എന്നല്ലാതെ പ്രത്യേകിച്ച് വേറെ സ്ഥലങ്ങൾക്ക് പോകാനതിന് അങ്ങനെ ഒരു വലിയ കമ്പൊന്നുമില്ല കേട്ടോ, ഇവിടെ തന്നെ മൊത്തത്തിൽ. പിന്നെ പാത്തുവിൻ്റെ ഉമ്മാക്ക് എത്ര കുട്ടികളുണ്ട്? അജുവിൻ്റെ കല്യാണം എപ്പോഴുണ്ടോ? അന്ന് അങ്ങനെ അന്ന് അജു പറഞ്ഞ പെൺകുട്ടി കുടുംബത്തിലുള്ളതാണോ? അജു പറഞ്ഞിട്ടില്ലെങ്കിൽ അവളെ വേറെ കല്യാണം കഴിക്കൂലേ? ഉമ്മാനോടും വല്യമ്മാനോടും സലാം പറയണം. അസ്സലാമു അലൈക്കും. സ്നേഹം മാത്രം. നമ്മളോട് രണ്ടാളോടും സലാം പറയണം. സലാം അടക്കിക്കാന്
ഉം.
സലാം. പാത്തുവിൻ്റെ ഉമ്മാക്ക് എത്ര മക്കളെ ചോദിച്ചു. പാത്തുവിൻ്റെ ഉമ്മാക്ക് രണ്ട് കുട്ടികളാണ്. മൂത്തത് ആൺകുട്ടിയാണ്, ഷാനു പറഞ്ഞിട്ട് നമ്മളെ വീഡിയോയിൽ ഷാലു സാലു അല്ല കേട്ടോ, ഷാനു രണ്ട് ചെറിയ വരലില്ലേ ഓന്. അതേപോലെ രണ്ടാമത്തെ നമ്മളെ പാത്തു. രണ്ട് കുട്ടികളാണ്. അന്ന് പറഞ്ഞ കുട്ടി കുടുംബത്തിലുള്ള കുടുംബത്തിലുള്ള ഒന്നല്ല കുടുംബത്തിലുള്ളന്നല്ല പിന്നെ വേറെ കെട്ടിച്ചൂല് ചോദിച്ചാല് ഓലെ തീരുമാനം കാര്യങ്ങളൊന്നും പിന്നെ നമുക്ക് വന്നിട്ട് ഇതായിട്ടൊന്നുമില്ല. പിന്നെ അല്ലല്ല പടച്ചോന് വിട്ടു കൊടുത്തിക്കാണ്. അല്ലാതെ ഇപ്പൊ നമ്മളതിന്റെ പിന്നാലെ അതിനെ നടക്കുള്ളൂ പറഞ്ഞിട്ട് കടിച്ചു പിടിച്ച് നടക്കണമൊന്നുമില്ല അല്ലേ അമ്മ? അപ്പോൾ പടച്ചോൻ ഏകിയതാണെന്നുണ്ടെങ്കിൽ നമ്മളെ അടുത്തേക്ക് തന്നെ വരുന്ന കരുതി അങ്ങനെ നിൽക്കുക. പിന്നെ റബീ, ഹായ് അജു. അജുവിന്റെ വീട് എവിടെയാണ്? പാത്തൂസ് ആരെ കുട്ടിയാണ്? അജുവിനെ എൻ്റെ എന്നാ അജുവിനെ എൻ്റെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്, അവർക്ക് എല്ലാവർക്കും ഒരു ഹായ് പറയണം. അപ്പോൾ റബീ റബിയാണ് കേട്ടോ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ റബീൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഹായ്. അപ്പോൾ എൻ്റെ പേര ഞാൻ പറഞ്ഞു ഇവിടെയാണ് ആലിപ്പറമ്പ് കാമ്പ്രെന്ന് പറയും. മേ പുള്ളി ആലിപ്പറമ്പ് കാമ്പ്രെന്ന് പറയും. അവിടെയാണ്. ഈ കുക്കർ എടുത്തേട്ടോ, കുക്കർ ഇപ്പോൾ കെയിനിക്കാണ്, അപ്പോൾ പൊള്ളറുണ്ട്.
ആലിപ്പറമ്പ് കാമ്പ്രം പറയും, ചെത്തല്ലൂർ തെക്കുമുറി പറയും. രണ്ടിൻ്റെയും ഇടയിലാണ്. അവിടെ തന്നെ, അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. അര കാമ്പ്രത്ത് നിന്നാണ് വെച്ചാൽ അര കിലോമീറ്റർ ഇല്ലാത്ത അയച്ച്. ചെത്തല്ലൂരിൽ നിന്ന് കുറച്ച് പോരാണ് കേട്ടോ, തെക്കുമുറി പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ നെക്സ്റ്റ് ചോദ്യം ആലോചിക്കണേ, ഷിഫാന ബിൻത്ത് അസീസ്. ഷിഫാന ബിൻത്ത് അസീസ്, പാത്തൂസ് പാത്തുവിൻ്റെ ഉമ്മാൻ്റെ വീട് എവിടെയാണ്? പാത്തുവിൻ്റെ ഉമ്മാൻ്റെ വീട് കുന്നപ്പള്ളിയാണ് കേട്ടോ. അത് നമ്മുടെ പെരിന്തൽമണ്ണ ഒലിങ്കര കുന്നപ്പള്ളി, അവിടെയാണ് പാത്തുവിൻ്റെ ഉമ്മാൻ്റെ വീട്. പിന്നെ ഉപ്പാൻ്റെ വീട് എവിടെയാണ്? ആരാ ചോദിക്കുന്നത്? ഷിഫ ഷിഫൂസ്. ഉപ്പാൻ്റെ വീട് എവിടെയാണ്? ഉപ്പ എവിടെയാണ്? ഉപ്പാൻ്റെ വീട് കരിമ്പുഴ തോട്ടറ പറയും. അതായത് നമ്മളെ ആര്യമ്പാവുന്ന് ശ്രീകൃഷ്ണപുരം പോരുന്ന വഴിക്ക് കരിമ്പുഴ തോട്ടറ എന്ന് പറഞ്ഞിടത്താണ്. പിന്നെ ഉപ്പ എവിടെയാണ്? ഉപ്പ ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞു അല്ലേ അമ്മ? മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. മുമ്പത്തെ കഥയാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ. അതേപോലെ അജു സുഖല്ലേ, നിന്റെ ഉപ്പാൻ്റെ നാട് എവിടെയാണ്? ആ അത് സെയിം ചോദ്യം തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു. പിന്നെ ഡ്രീം പ്ലേസ് അത് ഞാൻ പറഞ്ഞു. പിന്നെ അജു എത്ര വരെ പഠിച്ചു? ഉമ്മാനോട് അന്വേഷണം പറയണം, ദുആ ചെയ്യാനും. അപ്പോൾ നിങ്ങളോട് ദുആ ചെയ്യാനും പറഞ്ഞേക്കണു, അന്വേഷണം പറയാം. ആരാ പറഞ്ഞത്? ജാബിറ. ജാബിറ ജാബിറയാണ് പറഞ്ഞേക്കണത് ദുആ ചെയ്യാനും അന്വേഷണം പറഞ്ഞേക്കണു. അപ്പോൾ എൻ്റെ ഞാൻ പഠിച്ചത് ഇതാ plus one plus one class full പോയി, പ്ലസ് ടുവിന് ക്ലാസ്സിന് പോയില്ല. അപ്പോൾ തന്നെ പിന്നെ ഓരോ പണിക്ക് പോക്ക് കൊടുത്തി. പിന്നെ എക്സാം എഴുതിട്ടോ, എക്സാം എഴുതിയിട്ടും കാര്യമൊന്നുമില്ല, അല്ല അധികമൊന്നുമില്ല, ഒറ്റ ഒന്നിലേ ഇതായുള്ളൂ, ജയിച്ചുള്ളൂ. ബാക്കി നാലെണ്ണത്തിൽ തോറ്റു. ഏഹ് അത് നമ്മൾ പഠിച്ചാലും പോയിട്ടൊന്നുമില്ല, നമ്മൾ വെറുതെ, അതായത് പ്ലസ് ടു വരെ പോയി എന്നുള്ളതിന് വെറുതെ ഒന്ന് എഴുതാൻ പോയിട്ടുള്ളൂ, അല്ല ഞാൻ പുസ്തകം എടുത്ത് നോക്കിയിട്ടോ ഇതായിട്ടൊന്നുമില്ല.
അന്ന് വെള്ള കച്ചവടത്തിന് പോയി, കരിമ്പ് ജ്യൂസിന് പോയി.
അന്ന് വള്ള കച്ചവടത്തിന് പോയി, അത് ആ കരിമ്പ്യൂസിന് പോയി. അതുകൊണ്ട് കിട്ടിയ നേട്ടമാണ് ഈ കജ്ജ്. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടു അല്ലേ? അതുകൊണ്ട് കുറെ കട ഉണ്ടായിക്കൂടും. അങ്ങനെ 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 ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിക്കണു. ഇപ്പൊ നൗഫലിന് ഷിബിലെ അങ്ങനെ ഷിബിയാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ നൗഫലിന്റെ കൂടെ ഉണ്ടാവാറില്ലേ? നൗഫലിന്റെ കൂടെ ഉണ്ടാകും, പക്ഷെ നൗഫല് നാട്ടിൽ നിൽക്കണില്ല. ഓന് ഓരോരോ തിരക്കാണ്. കാരണം ഓനെ പറഞ്ഞിട്ട് കാര്യമല്ലോ, ഓന് എന്താ പറയുക, ഓന്റെ പെരപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരോ തിരക്കിലും. ഓൻ പിന്നെ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നില്ലോ, ഓൻ പുറത്ത് പൊയ്ക്കല്ലായിരുന്നു, എവിടേക്കൊക്കെ ട്രിപ്പൊക്കെ പൊയ്ക്കല്ലായിരുന്നു, അൻഷിഫ് മുന്നിക്കലും ഓലെല്ലാവരും പാടെ. അപ്പോൾ പോക്കൊക്കെ ഉണ്ട് കേട്ടോ, ഇടക്കും തലക്കൊക്കെ പോവും, വിളിച്ചു ഇതാവും, യാതൊരു കുഴപ്പമില്ല. ഏ പിന്നെ ഷബാന ഷബാനയാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പാത്തു അവിടെയാണോ നിൽക്കുന്നത്? പെങ്ങളുടെ മോളാണോ? വീഡിയോ കാണാറുണ്ടെങ്കിലും അത് മനസ്സിലായില്ല. ഉമ്മാനോടും വല്യമ്മാനോടും എൻ്റെ സലാം പറയണം. അസ്സലാമു അലൈക്കും. അപ്പോൾ പാത്തു പാത്തു ഇവിടെയാണ് നിൽക്കുക പറഞ്ഞാൽ നേരെ നമ്മളെ മേലത്തെ പെരന്നെയാണ്. അപ്പൊ ഇവിടെ അവിടെയൊക്കെ ആയിട്ട് ഓള് ഉണ്ടാവും. ഓള് രണ്ട് പേരിലും മൊത്തത്തിൽ രണ്ട് പേരിലല്ല, ഇവിടെ നാല് പുറമുണ്ടാവും. ഓള് ഓൾറൗണ്ടറാണ്, എല്ലാരെ കണ്ടു കഴിഞ്ഞാലും വെറുതെ വിടില്ല. ഓൾക്ക് മടിയോ കാര്യങ്ങളൊന്നുമില്ല. ഒരാളെ പരിചയമില്ലാത്ത ഒരാളാണ് ഇതാണെന്നുള്ള പ്രശ്നമൊന്നുമില്ല. ഓളാ ഒന്ന് ജസ്റ്റ് കണ്ട് രണ്ടാമത്തെ ദിവസം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആള് കമ്പനിയാവും ആളെല്ലാരോടും. ഇപ്പൊ റോട്ടിൽ കൂടെ പോണ ഒരു മനുഷ്യൻ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ആരേലും ഇത് കൂടെ പോകുക, ചോള് നീച്ചിട്ടുണ്ടെങ്കിൽ പപ്പോ എങ്ങിട്ടാ പോണേ, എന്താ പരിപാടി നോക്കി നല്ല വർത്താനം പറയട്ടോ. എല്ലാവരായിട്ടും ഓള് ഭയങ്കര കമ്പനിയാണ്. പിന്നെ അടുത്ത ചോദ്യം, നിനക്കിഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? ആരാണ്? മുഹമ്മദ് ഷെരീഫാണ് ചോദിച്ചിരിക്കുന്നത്.
അത് തൊടട്ടോ,
നിനക്കിഷ്ടപ്പെട്ട പാത്തുവോ തന്റെ ലൈന് വന്നോ? എവിടേക്കാ പോയി? ഇങ്ങോട്ട് വാവ്, ഇങ്ങോട്ട് വാ, കുക്കർമ്മ തൊടണ്ട, ഇങ്ങോട്ട് വാ.
കുക്കർമ തൊടും, കുക്കർമ തൊടും.
അല്ലാ അല്ലാ, ഇതാ നമ്മുടെ പാത്തു വന്നിക്കണു. അതിൻ്റെ ഇടയിൽ അന്നെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് പെണ്ണെ. അത് ചോദിക്കാം, ഹായ് എന്ന് പറഞ്ഞാ, ഹായ് എന്ന് പറഞ്ഞ കൈ കൊണ്ട് ഹായ് ടാറ്റ അടി കൊടുത്താ. അപ്പൊ അതാ, നിനക്കിഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? എനിക്കിഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഇങ്ങോട്ട് കടിച്ചാത്തൊക്കെ അങ്ങോട്ട് കടിച്ചില്ലമ്മ. നമുക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാത്തതെന്നൊന്നുമില്ല. ഞാൻ പിന്നെ ഏതും നമുക്ക് പിന്നെ ഏതും പോവും.
തിന്നും.
നമുക്ക് പിന്നെ ഡിമാൻഡും കാര്യങ്ങളൊന്നുമില്ല. എന്താണ് വെച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ചമ്മന്തിയും ചോറാണെങ്കിലും തിന്നും.
സമ്മന്തിയും ചോറാണെന്ന് വെച്ചാൽ നമുക്ക് അല്ല ഹാപ്പിയാണ് നമ്മൾ. പിന്നെ റഹീം, റഹീം റിച്ചു ദുബായിൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു, പോകുന്നുണ്ടോ? ഇൻഷാ അള്ളാ നല്ല പേപ്പറുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കണുണ്ട് കേട്ടോ. കിട്ടും, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഞാൻ നല്ലത് കുഴപ്പമില്ലാത്തത് കിട്ടിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ പോകണം. അതായത് നമ്മൾ ഈ നാട്ടിൽ നിൽക്കുന്നതിനേക്കാളും എന്തെങ്കിലും ഒരു മെച്ചമുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പോകണം. പിന്നെ സാലു നിങ്ങളുടെ ആരാണ്? സാലു ഇൻ്റെ അതേപോലെ ഈ പാത്തൂൻ്റെ ഇപ്പാൻ്റെ താത്താൻ്റെ കുട്ടിയാണ് സാലു. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് അമ്മ ഉമ്മാൻ്റെ അമ്മാവൻ്റെ പേരക്കുട്ടി തന്നെയാണ് സാലു കേട്ടോ. ഓൻ ഇവിടെ, ഓൻ്റെ പേര ഇവിടെ അല്ല, ഓൻ്റെ പേര ആനമങ്ങാടാണ് വെച്ചെങ്കിലും ഓൻ നിൽക്കണ ഇൻ്റെ അവിടെ കേട്ടോ. ഓൻ എൻ്റെ അടുത്താണ്, ഇവിടെയാണ് നിൽക്കല്, ഞങ്ങളവിടെയാണ് നിൽക്കല്. കാരണം ഓൻ ഇവിടെ ആലിപ്പറമ്പ് സ്കൂളിൽ അപ്പോൾ പ്ലസ് വണ്ണും പ്ലസ് ടുവും ഇവിടെ കിട്ടിയിരിക്കണ്. അപ്പോൾ പ്ലസ് വണ്ണിലാണ് ഓന്. അപ്പോൾ ഇവിടെ പഠിക്കാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെയാണ് നിൽക്കണത്. പിന്നെ അജുവിൻ്റെ ചെറിയ പെങ്ങളെ എവിടേക്കാണ് കെട്ടിച്ചിരിക്കണത്? ആരാണ് ചോദിച്ചിരിക്കണത്? സാബി. അജുവിൻ്റെ ചെറിയ പെങ്ങളെ എവിടേക്കാണ് കെട്ടിച്ചിരിക്കണത്? എൻ്റെ ചെറിയ പെങ്ങളെ കെട്ടിച്ചിരിക്കണത് ഇവിടെയാണ്, മറ്റേ നമ്മളെ പുത്തനത്താണി അല്ലമ്മ?
അങ്ങാടിപ്പുറല്ലേ പുത്തൂർ?
ആ അങ്ങനെ അങ്ങാടിപ്പുറം പുത്തനത്താണി. പുത്തനത്താണി അല്ല, അവിടേക്ക് എന്താ പറയാ? പുത്തനത്താണി തന്നെയല്ലേ അവിടേക്ക് പറയാ?
എനിക്കറിയില്ല. ഇജ്ജല്ലേ പോയി.
ആ അങ്ങാടിപ്പുറം കഴിഞ്ഞിട്ട്, അതായത് അങ്ങാടിപ്പുറം കഴിഞ്ഞിട്ട് അധികം പോകാനല്ല, നമ്മളെ മാ മാലാർമ്പ് റോഡിന്, ആ മാലാർമ്പ് ഹോസ്പിറ്റലില്ലേ, അവിടേക്ക് പോണീൻ്റെ അവിടെ തന്നെ കുറച്ചേ ഉള്ളൂ. അങ്ങാടിപ്പുറത്ത് നിന്ന് ഒരു മൂന്ന് കിലോ രണ്ട് രണ്ടര കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ അതിൻ്റെ ഉള്ളിൽ. വീട് കാണിക്കുമ്പോൾ വീട് കാണിക്കുമ്പോൾ ചോദിച്ചു ചോദിച്ച് മനസ്സിലായില്ല എൻ്റെ പെരയാണോ അത് ഓല പെരയാണോ? ഇൻഷാ അള്ളാ ഓല പെരയ്ക്കാൻ പോകുമ്പോൾ ഞാൻ വീഡിയോ ഇൻഷാ അള്ളാ എടുക്കണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നെക്സ്റ്റ് ചോദ്യം, ആ പിന്നെ നമ്മളെ ഷാനു ആണ് ചോദിച്ചിരിക്കണത്, അൻവർ ഷാനു ഒഫീഷ്യൽ. അൻവർ ഷാനു ചോദിച്ചിരിക്കുന്നത് എന്നാണ് നിന്റെ കല്യാണം? നിന്റെ കല്യാണം എന്നാണ്? നിന്റെ കല്യാണം ഉണ്ട് വെച്ചെങ്കിൽ ദുനിയാവിൽ ആരറിഞ്ഞിട്ടില്ലെങ്കിൽ ഇജ്, തായർ, നൗഫൽ, നിങ്ങൾ മൂന്നാള്, നൗഷാക്കി, നിങ്ങൾ നാലാൾക്കാർ എന്തായാലും അറിയും. എന്തായാലും നിങ്ങളോട് പറഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. നിങ്ങളൊക്കെയാണ് ഒരു പ്രതീക്ഷ. കാര്യമായിട്ടൊന്ന് കാണണം ആ ടൈമില്.
അപ്പോൾ തൽക്കാലം നമ്മളെ ക്യു എൻ എയിലെ ഇതാ ഏറെക്കുറെ ഫുള്ള് ചോദ്യോത്തരങ്ങളും നമ്മൾ നൽകി കഴിഞ്ഞു. ഇനി ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ക്യു എൻ എ ഉണ്ട്. അപ്പം ഇനി അടുത്ത പുതിയ എന്തെങ്കിലും ചോദിക്കാണ്ട് വെച്ചെങ്കിൽ എല്ലാവരും ചോദിക്കട്ടോ, അല്ലേ? അപ്പോൾ മക്കളെ, നമ്മളെ ക്യു എൻ എന്റെ ഒരുവിധം ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാവർക്കും ഉത്തരം തന്നു എന്ന് കരുതണം. ഇനിയിപ്പോൾ വിട്ടുപോയിക്കണമെന്നറിയില്ല. ഇല്ല, വിട്ടുപോയിട്ടുണ്ടാവില്ല. ഒന്നോ ആരൊക്കെ ചോദിച്ച സെയിം ചോദ്യങ്ങളാണെന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടാവില്ല കേട്ടോ, അല്ല ഉത്തരം പറഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ചോദിച്ച എല്ലാതും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ കാണാം. പിന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യുക. അല്ല പത്തുവോ ഏ അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും. ടാറ്റ കൊടുത്താ, ടാറ്റാ.